Hi, it's me Bishar on Bishar Talks. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് വളരെ മനോഹരമായ ഒരു പാഠം നിങ്ങൾക്ക് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. പ്രകൃതിയിൽ നിന്ന് നമുക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. പ്രകൃതി നമുക്ക് സമ്മാനിച്ച് തന്നെ ഒരുപാട് പാഠങ്ങളുടെ കലവറയായിട്ടാണ്. നമ്മളൊരു ദിനം രാവിലെ ഒരു വഴിയിലൂടെ നടന്നു പോവുകയാണെങ്കിൽ അവിടെ ഒരു ചിലന്തി വല കെട്ടിയിട്ടിരിക്കുന്നത് കാണാം. നാം പോകുന്ന വഴിയിൽ സ്വാഭാവികമായിട്ടും ആ ചിലന്തി വലയെ ഒന്ന് തട്ടിയിട്ട്, ഒന്ന് തലോടിയിട്ട്, അല്ലെങ്കിൽ അതിനൊന്ന് പൊട്ടിച്ച് കളഞ്ഞിട്ടാണ് നമ്മൾ ആ വഴിയിലൂടെ പോകുന്നത്. ഒരിക്കൽ പോലും ആ ചിലന്തി വല കെട്ടാനെടുത്ത എഫേർട്ടിനെ കുറിച്ച് നാം ചിന്തിക്കാറില്ല. ഒരിക്കൽ പോലും അത് എന്തിനു വേണ്ടി നിർമ്മിച്ചു എന്ന് ചിന്തിക്കാറില്ല. മറിച്ച് നമ്മൾ പോകുന്ന വഴിയിൽ നമുക്കൊരു തടസ്സം എന്ന് മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ. എന്നാൽ ആ ചെറിയ ബുദ്ധിയില്ലാത്ത ചിന്തയില്ലാത്ത ആ ചിലന്തി ആ വല നെയ്തതിന് ശേഷം നിമിഷങ്ങൾക്കകം നമ്മളത് പൊട്ടിച്ച് നശിപ്പിച്ച് ആ വഴിയിലൂടെ കടന്നുപോയി. കുറച്ച് കഴിഞ്ഞ് ആ വഴിയിലൂടെ തിരിച്ചു വരുമ്പോഴേക്കും വീണ്ടും ആ ചിലന്തി ആ വല അവിടെ നിർമ്മിച്ചിട്ടുണ്ടാകും. ഒരിക്കൽ പോലും ചിലന്തി ആരാണത് നശിപ്പിച്ചെന്ന് ചിന്തിച്ച് അവരുടെ പുറകെ കൂടുകയല്ല, ആരാണതിന്റെ പിന്നിലെന്ന് ശങ്കിച്ച് നിൽക്കുകയല്ല. മറിച്ച് ഇത് ആരോ പൊട്ടിച്ചു അല്ലെങ്കിൽ ആരോ നശിപ്പിച്ചു എന്ന് തിരിച്ചറിയുന്ന ചിലന്തി വീണ്ടും വല നെയ്യുകയാണ്. കാരണം അങ്ങനെ വല നെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ചിലന്തിക്ക് അടുത്ത ഇരയെ ലഭിക്കുകയുള്ളൂ. അതുപോലെ നമ്മൾ നടന്നു പോകുമ്പോൾ, വഴിയിലൂടെ നടന്നു പോകുമ്പോൾ വളരെ മനോഹരമായ രമ്യഹർമ്മങ്ങൾ കാണാൻ കഴിയും. ആ രമ്യഹർമ്മങ്ങൾ നമ്മുടെ കണ്ണിൽ ഒരു ചെറിയ ചിതൽപുറ്റുകളായിരിക്കും. എന്നാൽ ആ ചിതലുകൾക്ക് അവരുടെ ഒരുപാട് കാലത്തെ അധ്വാനമാണ്. ഓരോ മണൽത്തരികളും തൻ്റെ വായിൽ കോർത്തെടുത്തിക്കൊണ്ട് ഓരോ ചിതലുകളും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്നതോടെയാണ് ഒരു മനോഹരമായ ചിതൽപുറ്റുകൾ ഉണ്ടാവുന്നത്. നമ്മൾ നടന്നു പോകുമ്പോൾ ആ ചിതൽപുറ്റുകൾ അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ ചവിട്ടി മെതിച്ച് നടന്നു പോകുന്നു. ഒരു ചിതലും അതിൻ്റെ പേരിൽ സങ്കടപ്പെട്ട് കണ്ണീരൊഴുക്കി കരഞ്ഞ് കാലങ്ങൾ തീർക്കണില്ല. മറിച്ച് ആ ചിതലുകൾ വീണ്ടും അവരുടെ ദൗത്യത്തിലേക്ക് ഏർപ്പെടുകയാണ്, വീണ്ടും ആ പ്രവർത്തനങ്ങൾ ചെയ്യുകയാണ്, വീണ്ടും അതിനേക്കാൾ മനോഹരമായി നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളും നമുക്കൊരുപാട് പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. നമ്മൾ എത്ര മനോഹരമായ പ്രവർത്തനങ്ങൾ ചെയ്യുകയാണെങ്കിലും അതിനെ ഇകഴ്ത്താൻ, അതിനെ ചെവിട്ടി മെതിക്കാൻ, അതിനെ വേണ്ടെന്ന് വെക്കാൻ, അതിനെ ദൂരേക്ക് വലിച്ചെറിയാൻ ഒരുപാട് ആളുകൾ കൂടെ ഉണ്ടായിരിക്കാം. നമ്മൾ അതിൽ നിന്നും പാഠങ്ങൾ പഠിക്കുക, നാം ചെയ്യാനുള്ള ദൗത്യത്തിൽ മുന്നോട്ട് പോവുക എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഒരു മരം, ആ മരത്തിന്റെ ഇലകൾ പ്രായമായി കഴിഞ്ഞാൽ കരിഞ്ഞുണങ്ങി താഴേക്ക് വീഴുന്നു. ആ താഴേക്ക് വീഴുന്ന കരിയിലകൾ മേലെയുള്ള പച്ചപ്പ് നിറഞ്ഞ ഇലകൾ നോക്കി കരയാറില്ല. മറിച്ച് ആ ഇലകൾ അടുത്ത മഴയിൽ ഒന്നുകൂടി കൊതിർത്ത് ഒന്നുകൂടി ജീർണിച്ച് അത് ആ മണ്ണിനടിയിലൂടെ വേരിലേക്ക് പോയി മേലെയുള്ള ഇലകൾക്ക് വളമായി, ആ ഇലകൾക്കൊരു ഊർജമായി മാറുകയാണ് ചെയ്യുന്നത്. നമ്മൾ ജീർണിച്ച് താഴെ വീണാലും നമുക്കവിടെയും ചെയ്യാൻ ദൗത്യങ്ങളുണ്ടെന്നുള്ള തിരിച്ചറിവാണ് ഈ ഒരു പാഠത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. കാർമേഘങ്ങൾ മഴ പെയ്യുമ്പോഴാണ് കൃഷിയിടങ്ങളിൽ തളിരുകൾ തളിർക്കുന്നത്. അങ്ങനെയാണ് കൃഷി ഉണ്ടാകുന്നത്, അങ്ങനെയാണ് വിളവ് ലഭിക്കുന്നത്. എന്നാൽ ഒരിക്കൽ പോലും കാർമേഘങ്ങൾ ആ വിളവിന്റെ പാതി അല്ലെങ്കിൽ ഷെയർ ചോദിക്കാറില്ല, ആവശ്യപ്പെടാറില്ല. ഇതെന്റെ ദൗത്യമാണെന്നുള്ള തിരിച്ചറിവാണ് കാർമേഘങ്ങൾക്ക് പോലുമുള്ളത്. എനിക്ക് മഴ പെയ്യാൻ എന്നെ സഹായിച്ചത് സൂര്യപ്രകാശമാണെന്നുള്ള തിരിച്ചറിവാണ് കാർമേഘങ്ങൾ നമ്മെ പഠിപ്പിക്കുന്ന പാഠം. ഇത്തരത്തിൽ പ്രകൃതിയിലേക്ക് കണ്ണു തുറന്ന് നോക്കുകയാണെങ്കിൽ ഒരുപാട് പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. പ്രകൃതിയിലെ ഒരുപാട് നന്മകളെ കണ്ണു തുറന്ന് കണ്ട് അതിൽ നിന്ന് നല്ല പാഠങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകാൻ എനിക്കും നിങ്ങൾക്കും കഴിയണം. ദുഃഖിതരാവാതിരിക്കുക. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് വീഡിയോകൾ ഇനിയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇത്തരത്തിൽ നിങ്ങൾക്ക് ആവശ്യമാവുന്ന ടോപ്പിക്കുകൾ, നിങ്ങൾക്ക് ആവശ്യമുള്ള വിഷയങ്ങൾ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. നിങ്ങൾ മാത്രമല്ല, നിങ്ങൾ ഇതുവരെയായി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. എല്ലാവർക്കും ഒരുപാട് നന്മകൾ എത്താൻ ഇത് കാരണമാവട്ടെ. അങ്ങനെ നിങ്ങൾക്ക് ബോധ്യമാവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക, സഹകരിക്കുക. Thank you, thank you very much.